ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ കുറച്ച് തുണിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേര് സിൽക്കി വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു തുണിയാണ് എന്നാണ് അവർ പറഞ്ഞത്. വിഴുവിഴു വിഴുവിഴായിരിക്കും കേട്ടോ. ഇതൊരു ഡ്രസ്സ് ഒരു മോഡൽ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് തയ്ക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ മോഡൽ ഏകദേശം കോട്ടൺ പോലെ ഒരു ടൈപ്പായിരുന്നു. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഇതാണ് മാച്ച് ആയത്. അങ്ങനെ ഇതെടുത്തു. എൻ്റെ ദൈവമേ, ഇതെടുത്തത് അബദ്ധമായി പോയെന്നാണ് പിന്നീട് തോന്നിയത്. ദാ ഇതായിരുന്നു കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്ന മോഡൽ. ഈ തുണിയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അങ്ങോട്ട് പിടിച്ചായിരിക്കില്ല ഇങ്ങോട്ട് പിടിച്ചായിരിക്കില്ല. അവസാനം ഞങ്ങൾ പാടുപെട്ടുപോയേ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഏകദേശം ഇതിൽ നിന്ന് കുറച്ച് ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ കാണാം. ഓക്കെ, ദാ നമ്മൾ യോക്ക് പോർഷന് വേണ്ടിയിട്ടാണ് നമ്മളിതാ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കേട്ടോ. ഫ്രണ്ട് പോർഷന് നമുക്ക് വേണ്ടുന്നുള്ള ലെങ്ത് എടുത്ത് കൊടുത്തിട്ട് ആ വീതി എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ അഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പാനൽ കട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ആ ഫ്രണ്ട് പോർഷൻ്റെ, അതായത് ഫ്രണ്ടിലെ യോക്കിൻ്റെ മാത്രം പാനൽ വെച്ച് തച്ചിട്ട് ആണ് ബാക്കി എല്ലാ മെഷർമെൻറ്റ്സും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ദാ അതുപോലെ തന്നെ ഫ്രണ്ടിലെ യോക്ക് പോർഷനും അതുപോലെ തന്നെ സെയിം ലൈനിങ്ങും നമ്മൾ ഒരേപോലെയാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. കുറച്ച് വെട്ടത്തിൻ്റെ കുറവുണ്ട്, കാരണം രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ ലൈനിങ്ങും യോക്ക് പോർഷനും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മൂന്ന് പാനലും ഒരുമിച്ച് ദാ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ദാ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ലൈനിങ്ങും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. എന്നിട്ടാണ് ബാക്കി എല്ലാ മെഷർമെൻറ്റ്സും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ അതിൽ പാനലാണോ പ്രിൻസസ് കട്ടാണോ കറക്റ്റായിട്ട് വന്നതെന്ന് പറയാൻ പറ്റിയില്ല. പക്ഷേ പ്രിൻസസ് കട്ടൊക്കെ തയ്ക്കുകയാണെങ്കിൽ ഈ തുണിയില്ലേ നമ്മൾ അവസാനം കിടന്ന് അയ്യോ കിടന്ന് വെള്ളം കുടിക്കും. അതുകൊണ്ട് അതുമല്ല കറക്റ്റായിട്ട് ഇരിക്കുകയില്ല. അതുകൊണ്ട് ഇതാണ് പാനൽ കട്ടാണ് എടുത്തത്. ദാ രണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി ഉള്ള രണ്ട് പോർഷനും കൂടെ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ലൈനിങ്ങിലാണ് കേട്ടോ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ബാക്ക് പോർഷൻ്റെ ലൈനിങ്ങിൽ ലെങ്ത് ഞാനിവിടെ പതിനേഴ് ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം ഇച്ചിരി നീളമുള്ള യോക്ക് പോർഷനാണ് നമുക്കതിൽ കാണാൻ പറ്റുന്നത്. അതുമല്ല ഇത് ഇത് ഇടുന്ന ആൾക്ക് നല്ല പൊക്കമുണ്ട് കേട്ടോ. അപ്പോൾ പതിനേഴ് ഇഞ്ച് ഇഞ്ച് ഇതാ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് തുണിയാണെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഫ്രണ്ടിൻ്റെ യോക്കാണ്. നമ്മുടെ ബാക്ക് പോർഷൻ്റെ യോക്കിലാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് അളവായിട്ട് വെച്ചാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. ഓക്കെ, ഇനി ഷോൾഡർ നമുക്ക് ആറര അല്ല, ഞാനിവിടെ ഏഴാണ്, അല്ല ആറര തന്നെ കൊടുത്തു. ഇനി നമുക്ക് ഷോൾഡർ ആം ഹോളും ആറര തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം എനിക്ക് വേണ്ടുന്ന ലെങ്ത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. ക്ലാരിറ്റി മിസ്സാവുന്നുണ്ട്. ഞാനൊരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി, രണ്ടല്ല ഒരു പതിനൊന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. കാരണം ഈ തുണിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് അവസാനം കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടി വരുവേ.
അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. ശേഷം താഴത്തോട്ട് ഞാൻ ദാ ഇവിടെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ സാധാരണ നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ്സ് ആണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്. എനിക്ക് മുപ്പത്തിനാല് സൈസിൻ്റെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒമ്പത് എടുത്തത്. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് രണ്ടിഞ്ച് കൂടെ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ തുണി ആയതുകൊണ്ടാണ് മൂന്നിഞ്ച് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അവിടുന്ന് രണ്ടിഞ്ച് മുകളിലോട്ടും താഴത്തോട്ടും എടുത്തിട്ട് എന്താ ഇങ്ങനെ കർവ് പോലെ സൈഡിലൊന്നും തൂങ്ങി കിടക്കാതിരിക്കാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈക്കുഴിയുടെ അവിടുന്ന് ഒന്നര ഇഞ്ച് മുകളിലോട്ട് എടുത്തിട്ട് നമ്മൾ അവിടെയും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് കട്ട് ചെയ്തെടുക്കാം. ഇനിയാണ് നമുക്ക് പണി വരുന്നത്. നമ്മുടെ ഫ്രണ്ടിലെ യോക്ക് പോർഷനും അതിൻ്റെ ലൈനിങ്ങും അതുപോലെ ബാക്കിലെ പോർഷനും എല്ലാം എടുത്ത് വെച്ച് പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇപ്പോൾ വെട്ടിയ ലൈനിങ് കൂടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതല്ലാതെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നത് സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലത്തെ തുണി നിങ്ങൾ ദയവ് ചെയ്ത് വാങ്ങാതിരിക്കുക. ഞാനും ഇതോടുകൂടി നിർത്താൻ പോവുകയാണ്. പിന്നെ അബദ്ധത്തിലെങ്ങാനും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള തയ്യക്കാരോ ഒക്കെ ആണെങ്കിൽ അവർ ഹാൻഡിൽ ചെയ്തോളൂ. ശരി, നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ദാ മൂന്നിഞ്ച് ഞാൻ വിടുത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നീളം വേണ്ടത് ഒരു അഞ്ചര ഇഞ്ചാണ്. അഞ്ചര ഇഞ്ച് ഞാൻ താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ എന്താ മൂന്നിഞ്ച് എടുത്തപ്പോൾ മൂന്നര പോലെയാണ് വന്നത്, കുഴപ്പമില്ല. പിന്നെ ഞാൻ മൂന്നിഞ്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തു. ശേഷം അവിടെ താഴോട്ടൊരു ഒരു ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു റാ റാ അല്ലല്ലോ, ഇങ്ങനൊരു വല്ലാത്തൊരു ഒരു പരത്തി വെച്ച വി പോലെയൊക്കെയാണ്. ഞാൻ ദാ ഇവിടെ ഈ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ശക്തിയായിട്ട് പിടിച്ച് മാർക്ക് ചെയ്യാനും വയ്യ, അപ്പോൾ ഇതിൻ്റെ ഷേപ്പും മാറും. അങ്ങനെ എങ്ങനെയൊക്കെയാണ് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശത്താണ്, അതായത് നല്ല തുണിയിലാണ് ഞാൻ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ലൈനിങ്ങിൽ വെച്ച് സാധാരണ നമ്മൾ ചെയ്യും പോലെ തിരിച്ചിട്ട് പതിച്ചടിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. മൂന്നിഞ്ചാണ് നമ്മൾ വിടുത്ത് കൊടുക്കുന്നത്. ശേഷം ഞാൻ ഒരു സ്ക്വയർ നെക്കാണ് ഇവിടെ കൊടുക്കുന്നത്, കാരണം റൗണ്ടൊക്കെ ചെയ്താൽ ഇതിൽ കുറച്ച് പണി കിട്ടും. അതുകൊണ്ട് സ്ക്വയർ നെക്ക് ആറിഞ്ച് നീളത്തിലും വീണ്ടും അവിടെ മൂന്നിഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ സ്ക്വയർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് മോഡൽ ചെയ്യണമെന്ന് വിചാരിച്ചാലും തുണിക്കനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ചേഞ്ചുകൾ വരുത്തേണ്ടി വരും. ഓക്കെ, എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച്, ലൈനിങ്ങിനോട് നല്ല വശം ചേർത്ത് വെച്ച് ഇങ്ങനെ മുട്ടുപിൻ കൊടുത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് വശം രണ്ട് നെക്കും അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ.
ഓക്കെ, ഇത് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഇത് ഇന്ന് അയക്കേണ്ട ഡ്രസ്സായിരുന്നു. അതാ ഇതാണെങ്കിൽ ശരിയാവാത്തതുകൊണ്ട് തലപ്രാന്ത് പിടിച്ച് ഇന്നലെ രാത്രി ഞങ്ങൾ ഒന്നര വരെ ഇരുന്ന് ചെയ്തതാണ്. അതുകൊണ്ട് എന്താണ് ഇതൊരു വാർണിംഗ് എന്ന പോലെ നിങ്ങൾ കാണുക. ഈ തുണികൾ ചെയ്യുമ്പോൾ ഇത്രയും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടി വരും. അല്ലാതെ ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നേ. അടിപൊളിയായിട്ട് മുട്ടുപിന്നൊക്കെ കുത്തി കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ അല്ലാതെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ എന്നെപ്പോലെ വളരെ സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. പല രീതിയിലും പല മാറ്റങ്ങളും നമുക്ക് വരുത്തേണ്ടി വരും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ട് നെക്ക് നമുക്ക് പതിച്ചൂടെ അടിച്ചെടുക്കണം കേട്ടോ. ബാക്ക് നെക്ക് തിരിച്ചിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പതിച്ചടിച്ചെടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഫ്രണ്ട് നെക്കിൽ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ നെക്കിൻ്റെ ആ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള കട്ടുകൾ ഇട്ട് കൊടുക്കുക. തയ്യൽ തുമ്പത്ത് കൊള്ള തയ്യലിൽ കൊള്ളാതെ നോക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാമേ. തിരിച്ചിട്ടിട്ട് നല്ലതുപോലെ നമുക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. ദാ തിരിച്ചിട്ടിട്ട് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാമേ. തിരിച്ചിട്ടിട്ട് നമുക്ക് ഇതാ ക്ലിയറായിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. ശരി, നമ്മൾ ദാ ഇവിടെ എടുത്തിട്ടുള്ളത് പതി ഇതാണ് പതിച്ചടിക്കാത്ത വശം. ഇത് ഏത് വശമാണ്? ഇത് ബാക്ക് വശമാണ് കേട്ടോ. പതിച്ചടിക്കാത്ത വശം നല്ല വശം തിരിച്ചിട്ട് കൊടുത്തിട്ട് പതിച്ചടിച്ച ഫ്രണ്ട് വശം ദാ അതിൻ്റെ ഷോൾഡറിനോട് ഇങ്ങനെ ചേർത്തിട്ട് കൊടുത്തിട്ട് അടിയിലത്തെ ലൈനിങ് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഷോൾഡർ അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് ഷോൾഡറും നമുക്ക് അടിച്ചെടുക്കാമേ. ഇതുപോലെ തന്നെ രണ്ട് ഷോൾഡറും നമുക്ക് അടിച്ചു കൊടുക്കാമേ. അങ്ങനെ ദാ രണ്ട് ഷോൾഡർ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. ദാ തിരിച്ചിടുമ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടെ പതിച്ചടിച്ച് കൊടുക്കാമേ. തുണി കാണുമ്പോൾ നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഓരോ അളവുകൾ എടുക്കുമ്പോഴും കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അളവ് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടിരിക്കും. പിന്നെ അങ്ങോട്ട് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് വരും എന്ന് വെച്ചാൽ അങ്ങനത്തെ തുണിയായിരുന്നേ. ഇനി ദാ നമ്മളിതാ നാലായിട്ട് മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് കോണിൽ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടുന്നത് എത്രയാണ്? എട്ടരയാണ്. ആ എട്ടരയാണ് നമുക്ക് വേണ്ടുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ് റൗണ്ടിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കിട്ടുന്നത് ഇവിടെ എടുക്കുക. എട്ടരയാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ സാധാരണ ചെയ്ത് കൊടുക്കുന്നത് എട്ടരയാണ് കിട്ടാറുള്ളതെങ്കിൽ എട്ടരയെക്കാട്ടി രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് പത്തര ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പിടിച്ച് നോക്കുമ്പോൾ മേ ബി അവിടെ എട്ടര വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ടെക്നിക്സ് അറിയാമെങ്കിൽ പറഞ്ഞു തരാം. വേറൊന്നും എനിക്ക് പരീക്ഷിക്കാൻ ഇങ്ങനെ കസ്റ്റമറിൻ്റെ തുണിയിലൊക്കെ നമ്മൾ പരീക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഡയറക്റ്റായിട്ട് ഇവിടെ എട്ടരയാണ് എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി വലുതായിട്ട് കിട്ടും, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എക്സാക്റ്റ് കറക്റ്റ് കണക്കല്ല, നമുക്കൊരു ഒരു രണ്ടിഞ്ചൊക്കെ ഡിഫറൻസ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ശരി, ദാ അങ്ങനെ നമ്മളിതാ വരച്ച് കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് നല്ല കുറവാണേ. ഇതാ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന ലെങ്ത്ത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത് ഇഞ്ച് നമുക്ക് എന്തായാലും ഇവിടെ തുണ്ട് പീസ് ജോയിൻ ചെയ്യേണ്ടി വരും. ദാ അവിടെ നിന്ന് ആ എട്ടരയിൽ നിന്ന് നാൽപ്പതിഞ്ച് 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 എല്ലായിടത്തും നമ്മളിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഇവിടെ നാൽപ്പത്തഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഒരു പീസ് കൂടെ ജോയിൻ ചെയ്യേണ്ടി വരും. അത് നമുക്ക് ജോയിൻ ചെയ്ത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ലൈനിങ്ങും അംബ്രല്ലയും താഴത്ത് തുമ്പ് മടക്കി അടിച്ചു കൊടുക്കാം. സ്ലീവ്സ് വെക്കാം, അറ്റാച്ച് ചെയ്യാം. അത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇതിലെല്ലാം എന്താണ് വെട്ടുന്നത് ഒരുമിച്ചല്ല കേട്ടോ കാണിച്ചത്, ഇതുപോലെ ഭാ പോർഷൻ പോർഷനായിട്ടാണ് എല്ലാം കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, എന്നിട്ട് ദാ നമ്മൾ ഇതുപോലെ റൗണ്ട് പോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ശരി, ഇനി ദാ ഇത്രയും പീസാണ് നമുക്ക് എക്സ്ട്രാ വേണ്ടുന്നത്. ഇത്രയും പീസിൻ്റെ കുറവുണ്ടായിരുന്നു താഴെ കട്ട് ചെയ്തപ്പോൾ. അതിനൊരു തുണി ഇതുപോലെ മടക്കിയെടുക്കുക. ആ വെട്ടിയെടുത്തതിന് തന്നെ ഒരു തുണി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എവിടെയാണോ അതിൻ്റെ ലെങ്ത് നിൽക്കുന്നത് അവിടെ വെച്ച് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് മടക്കായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കാരണം നമുക്ക് അത്രയും തുണിയുടെ കുറവല്ലേ ഉള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രണ്ട് മൂലകളിലും എന്താണ് ഒരു വെട്ട് ഒരു കട്ടെങ്ങാനും കൊടുക്കാം ഒരു അടയാളത്തിന് വേണ്ടിയിട്ട്. ഇവിടെ എനിക്കിവിടെ അത് ക്ലോസ്ഡ് എഡ്ജ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നേ. ഇനി നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ്സിന് ഞാനിവിടെ പത്തൊൻപത് ഇഞ്ചാണ് കേട്ടോ നീളം കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാമേ. വരയൊന്നും കറക്റ്റായിട്ട് വീഴുന്നില്ല. എന്നിട്ട് നമുക്ക് ആ കറക്റ്റായിട്ട് എത്രയാണ് നമുക്ക് ലെങ്ത് വേണ്ടത് അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളൊരു കുട്ടി പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ വരച്ചു കൊടുക്കാം. ഇതിൽ സ്ട്രെയിറ്റ് ലൈനൊക്കെ വരയ്ക്കുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു വര നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് മൂന്നര ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നോർമൽ സ്ലീവ് വരയ്ക്കുന്ന പോലെ വരച്ചു കൊടുക്കാമേ. ഇനി രണ്ടര മാർക്ക് ചെയ്തെടുത്തത് ഞാൻ വീതിയായിട്ട് രണ്ടര തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് താഴത്തുനിന്ന് സ്ലീവ് വരയ്ക്കുന്നത് പോലെ വരച്ചതും അതിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മൾ മുകളിൽ എക്സ്ട്രാ രണ്ടര ഇഞ്ച് നീളത്തിലും വീതിയിലും വരച്ച ആ സംഭവം കൂടി നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ആ രണ്ടര ഇഞ്ച് വരച്ച ആ ജോയിൻ ചെയ്യുന്ന ഭാഗം നമുക്ക് ഒരു വെട്ടിട്ട് കൊടുക്കാമേ. ഓക്കെ, ദാ ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്ത് നമുക്ക് ബാക്കി സ്ലീവ്സ് കൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും തുണി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഹാൻഡിൽ ചെയ്യാൻ. ഓക്കെ, എനിക്കത് എത്ര പറഞ്ഞിട്ട് മതിയാവുന്നില്ല തുണിയുടെ കുറ്റം.
എന്നിട്ട് നമുക്ക് ഇനി നമുക്ക് പാവാടയുടെ തുമ്പടിച്ചു കൊടുക്കാമേ. പാവാടയുടെ തുമ്പടിക്കുമ്പോൾ ആദ്യം ഒരു സ്റ്റിച്ചിങ്ങനെ കൊടുത്തതിന് ശേഷമാണ് രണ്ടാമത് ഞാൻ ഒന്നുകൂടെയാണ് അത് മടക്കി അടിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ആദ്യമേ രണ്ട് മടക്കിയിട്ട് അടിക്കുന്നില്ല. കാരണം അംബ്ര അംബ്രല്ലയുടെ തുമ്പ് നമുക്കിങ്ങനെ അടിക്കുന്നതായിരിക്കും കാണാൻ വൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. അങ്ങനെ ദാ നമുക്ക് ഇനി നമുക്ക് അങ്ങനെ തുമ്പടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ഇട്ട് കൊടുക്കാം. ദാ നമ്മൾ ആ കട്ട് ചെയ്ത ആ പോർഷനല്ലേ, അവിടെ നമുക്ക് ഇതുപോലെ സ്ലീവ്സ് ഇട്ട് കൊടുക്കാം. സാധാരണ പഫ് സ്ലീവ് പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ദാ അതുപോലെ നമുക്ക് ദാ ഇങ്ങനെ കട്ടി കട്ടിയിട്ട ഭാഗത്ത് ഇങ്ങനെ നമുക്ക് സ്ലീവ്സ് പ്ലീറ്റ്സ് കുട്ടി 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 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. ദാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് വശത്തും നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ്സ് ദാ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ലൈ ലൈനിങ് അല്ലല്ലോ, നമ്മുടെ യോക്ക് പോർഷനിൽ വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാമേ. ദാ ഇതുപോലെ യോക്ക് പോർഷനിൽ പ്ലീറ്റിൻ്റെ സെൻറ്റർ പോർഷനും ആ യോക്ക് പോർഷൻ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ദാ ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജോയിൻ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇത് തുണി പിഞ്ച് പോകുന്ന തുണിയല്ല, എന്നാലും ഒരു ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ടിഞ്ച് കൊടു അല്ല രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, ദാ ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്താറ്, എന്നിട്ടും തീർന്നില്ല ഗെയ്സ്. ഒന്നരയായി. അവസാനം ഇത് ബോഡി അടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിലാണ് ഞങ്ങൾ പെട്ടുപോയത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ദാ ഒരു വശം നമ്മൾ ബോഡി അടിച്ചെടുക്കുന്നുണ്ട്. സ്ലീവ്സും നമ്മുടെ താഴത്തെ യോക്ക് പോർഷനും എല്ലാം കൂടെ ചേർത്ത് ഒരു സൈഡ് നമ്മൾ ബോഡി അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സൈഡുമായിട്ടാണ് നമ്മൾ അംബ്രല്ല ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ അതുപോലെ നമുക്ക് ഇതുപോലെ നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാമേ. ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ജോയിൻ്റ് ചെയ്ത വശമാണ് നമ്മുടെ സെൻറ്റർ പോർഷൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അംബ്രല്ലയും ലൈനിങ്ങും നമ്മൾ കൂട്ടിയടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ അതായത് കൂട്ടിയടിച്ച യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷനും ഈ അംബ്രല്ലയുടെ സെൻറ്റർ പോർഷനും കൂടെ കൂട്ടി വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് എന്താ സംഭവം, നമ്മൾ സാധാരണ അംബ്രല്ല കൂട്ടിയടിക്കുന്ന പോലെ തന്നെയാണ് ഇതാ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡും കൂടെ അടിച്ചെടുക്കുക. സൈഡ് അടിക്കേണ്ടത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ യോക്ക് പോർഷൻ്റെ അതുവരെ ഒരുമിച്ച് അടിക്കുക, അതല്ല അത് കഴിഞ്ഞിട്ട് നല്ല തുണി സെപ്പറേറ്റ് ഇട്ട് അടിക്കുക, അതിനുശേഷം ലൈനിങ് സെപ്പറേറ്റ് ഇട്ട് അടിക്കുക. അങ്ങനെയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അത് ഈ വീഡിയോയിൽ നിർഭാഗ്യവശാൽ കിട്ടിയിട്ടില്ല ഗെയ്സ്. ഓക്കെ, ഇനി ഫൈനൽ ലുക്ക്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ദാ എക്സാക്റ്റ് അതുപോലെയല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ബട്ടണൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഫ്രണ്ടിൽ കൂടെ ഒരു ബെൽറ്റ് പോലെ വരുന്നുണ്ട്, അതൊന്നും കൊടുത്തിട്ടില്ല. അത് ഈ തുണിയിൽ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി മുന്നേ പറഞ്ഞായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
എക്സാക്റ്റ് അതുപോലെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറച്ച് ഡിഫറൻസൊക്കെ നമ്മളുടേതായിട്ടുള്ള ഡിഫറൻസസ് വരുത്തിയിട്ടുണ്ട്. ഇച്ചിരി വലുതായിട്ടാണ് തച്ചിട്ടുള്ളത്. അളവിൽ കുറച്ച് നമുക്ക് കൺഫ്യൂഷൻ വന്നതുകൊണ്ട് നല്ല ലെങ്തിട്ടാണ് തച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് അതുപോലെ ഏകദേശം അയലോക്കത്തെങ്കിലും എത്തിയോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയുക. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ തുണി തച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് കിട്ടിയ പണി എനിക്ക് മനസ്സിലായത്. ഞാനധികം ഞാൻ ഈ തുണി തച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഇനിയിപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേന്ന് വിചാരിക്കാം. എന്നാലും അയ്യോ എനിക്കിനി ഇത് കാണുമ്പോഴേ പേടിയാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം. എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇന്ന് അയക്കേണ്ടതായിരുന്നു. ഇത് കൊല്ലത്തോട്ടുള്ള പോകാനുള്ളതായിരുന്നേ. അപ്പോൾ ഇന്ന് അയക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും പാക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.